ഒരുപാട് അമേരിക്കൻ പ്രസിഡന്റുമാരുടെയും ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെയും പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യ അമേരിക്ക ബന്ധം കുറെയെങ്കിലും ശക്തമായത്. അങ്ങനെ പതിറ്റാണ്ടുകൾ നീണ്ട പരിശ്രമത്തിന്റെ ഫലമായിട്ട് മെച്ചപ്പെട്ടു വന്ന റിലേഷൻ ഒറ്റയടിക്ക് ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വകതിരിവുമില്ലാത്ത തനി പൊട്ടനായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് മാറുന്നൊരു കാഴ്ചയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവേകമില്ലാത്ത, വകതിരിവില്ലാത്ത, സാമാന്യ ബോധവും മര്യാദയും എന്തെന്നറിയാത്ത ഒരുതരം മതിഭ്രമം ബാധിച്ചൊരു മനുഷ്യനെ പോലെയാണ് ട്രംപ് പെരുമാറുന്നത്. അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ് നോക്കൂ. ഇന്നലെ രാത്രിയിൽ വന്ന് എഴുതി വെച്ചിട്ട് പോയതാണ്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം വല്ല മയക്കുമരുന്ന് വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയില്ല. ഇതൊക്കെ വലിച്ചു കയറ്റുമ്പോൾ അദ്ദേഹത്തിന് ഓരോ തോന്നലുകൾ വരും, അതങ്ങ് എഴുതിയിടുകയാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റ് ചെയ്യേണ്ട ഒരു മര്യാദയാണോ ഇത്? അമേരിക്കൻ പ്രസിഡന്റ് എന്നല്ല, ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി അവരുമായിട്ട് എന്തെങ്കിലും ഒരു നയതന്ത്ര ബന്ധമുള്ള മറ്റൊരു രാജ്യവുമായിട്ട് ഇങ്ങനെയാണോ ഇടപെടുന്നത്? നയതന്ത്ര ചാനലുകളൊക്കെ എന്തിനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഈ പോസ്റ്റ് എന്താണെന്നൊന്ന് വായിച്ചു നോക്കൂ. അതായത് ഇന്ത്യ ഭയങ്കരമായ അളവിൽ റഷ്യൻ ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓയിൽ ഇന്ത്യ വാങ്ങുക മാത്രമല്ല, പിന്നീട് ഇന്ത്യ ഇത് മാർക്കറ്റിൽ വിറ്റിട്ട് വലിയ പൈസ ലാഭമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര ആളുകളാണ് യുക്രൈനിൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും ഇന്ത്യക്ക് അറിയണ്ട. റഷ്യയുടെ യുദ്ധത്തിന് ഇന്ത്യ ഫണ്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മേലുള്ള താരിഫ് ഇനിയും ഉയർത്താനായിട്ടാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യം എല്ലാവരെയും ഞാനൊന്ന് അറിയിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ട്രംപിന്റെ ഉദ്ദേശം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് നമ്മളെ ഉപയോഗിച്ച് റഷ്യയെ കൊണ്ട് യുദ്ധം നിർത്തിപ്പിക്കുക എന്നതുകൂടിയാണ്. അങ്ങനെയാണ് തോന്നുന്നത്. അയാൾക്ക് ആ വല്ല ധാരണയുണ്ടോ എന്നറിയില്ല. ഇത്തരം പോസ്റ്റുകൾ കാണുമ്പോൾ അങ്ങനത്തെ ഒരു പ്രഷർ തന്ത്രം കൂടി ട്രംപ് ട്രൈ ചെയ്യുന്നതാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. കാരണം ട്രംപ് നേരിട്ട് ശ്രമിച്ചിട്ട് ഒരു തരത്തിലും റഷ്യ കുലുങ്ങുന്നില്ല. അപ്പൊ റഷ്യയുടെ ഏറ്റവും അടുത്ത പാർട്ട്നേഴ്സ് ആയിട്ടുള്ള ഇന്ത്യയും ചൈനയും ഉപയോഗിച്ചുകൊണ്ട് റഷ്യ പ്രതിരോധത്തിലാക്കുക. വെറുതെ പോയി ഇന്ത്യ പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ നിർത്തില്ല. അപ്പോൾ ഇത്തരം ഭീഷണികൾ മുഴക്കിക്കൊണ്ട് റഷ്യൻ എക്കണോമിയെയും ഇന്ത്യൻ എക്കണോമിയും തകർക്കുന്ന നിലയിലേക്ക് വരെ തങ്ങൾ പോകുമെന്നുള്ള ഒരു സൂചന നൽകിക്കൊണ്ട് ഒരു പ്രഷർ ഇന്ത്യയുടെ മേൽ ചെലുത്തി ഇന്ത്യ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയെ കൊണ്ട് യുദ്ധം നിർത്തിക്കുക. ഇങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങളാണ് ഇവിടെ ട്രംപ് പയറ്റുന്നത്. അതോടൊപ്പം തന്നെ വെറും മൂന്നാം കിട രാഷ്ട്രീയ കളിയുമാണ് കളിക്കുന്നത്. താൻ വലിയ സംഭവമാണ്, താൻ അങ്ങനെയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് അമേരിക്കക്കാരെ ബോധ്യപ്പെടുത്താനുള്ള വെറും തരികട പരിപാടി കൂടിയാണ് ഡൊണാൾഡ് ട്രംപ് കാണിക്കുന്നത്. ഇയാളുടെ പല പ്രസ്താവനകളും തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടതാണ്. ഞാൻ അധികാരത്തിൽ വന്നാൽ മൂന്നിൻ്റെ അന്ന് യുദ്ധം നിർത്തും, മല മറിക്കും എന്നൊക്കെ പറഞ്ഞ് വച്ച് കാച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. അപ്പൊ ആളുകളുടെ ശ്രദ്ധ വഴിതിരിച്ചു വിടുക എന്നുള്ള ഉദ്ദേശം കൂടി ഇയാൾക്കുണ്ട്. പക്ഷേ ഈ വിവരദോഷിയായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ്, ഈ ആഭാസൻ, ഈ മനുഷ്യൻ, ഇയാൾ പറയുന്നതിനെ എങ്ങനെയാണ് ഇന്ത്യക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്?
ഇയാള് യുക്രൈനിലെ ജനങ്ങളെ ഓർത്തങ്ങ് വ്യാകുലപ്പെടുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇയാളുടെ ഈ വ്യാകുലത ഉണ്ടായത്? ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വിളിച്ചിരുത്തി അപമാനിച്ചു വിട്ട 10 പൈസയുടെ വിവരമില്ലാത്തൊരു മനുഷ്യനല്ലേ ഇയാള്? ഇയാള് വിളിച്ചിരുത്തിയ ആ ഉക്രൈൻ പ്രസിഡന്റിനെ അപമാനിക്കുന്ന ലോകം മുഴുവൻ കണ്ടതാണ്. എന്ന് തൊട്ടാണ് ഈ പൊട്ടറ്റോ പ്രസിഡന്റിന് ഇത്രയും വലിയ യുക്രൈൻ സ്നേഹമുണ്ടായത്? യുക്രൈനിലുള്ള മുഴുവൻ റെയർ എർത്ത് എലമെന്റുകൾ അടക്കം അവിടെയുള്ള മുഴുവൻ മിനറൽസും അമേരിക്കയ്ക്ക് അങ്ങ് കൊടുത്തുകൊള്ളാമെന്നും പറഞ്ഞ് എഗ്രിമെന്റ് സെലൻസ്കി ഒപ്പിടുന്നത് വരെ ഈ പൊട്ടറ്റോ പ്രസിഡന്റ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അതുവരെ റഷ്യയെ താങ്ങിക്കൊണ്ടിരുന്നു, അതുവരെ റഷ്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു, അയാൾ റഷ്യയുടെ ഒപ്പമായിരുന്നു. എഗ്രിമെന്റ് സൈൻ ചെയ്ത് അമേരിക്കയ്ക്ക് നാല് തുട്ട് കിട്ടുമെന്നായപ്പോഴാണ് ഇയാൾ പ്ലേറ്റ് മാറ്റിയിട്ട് റഷ്യയുടെ എതിരെ പോകുന്നത്. ഇപ്പൊ അതേ മനുഷ്യൻ വന്ന് ഇന്ത്യക്കാരോട് പറയാണ്, അയ്യോ യുക്രൈനിൽ വീണ മനുഷ്യരെ കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ദണ്ണവുമില്ലല്ലോ എന്ന്. ഇയാളല്ലേ ഇസ്രയേലിന് ഫണ്ട് ചെയ്യുന്നത്? ഈ ഗാസയിൽ വീഴുന്ന മനുഷ്യരാരും മനുഷ്യരല്ലേ? അവർക്ക് ചോരയും നീരൊന്നുമില്ലേ? അവിടെ മരിച്ചു വീഴുന്നത് കുട്ടികളല്ലേ, സ്ത്രീകളല്ലേ, പുരുഷന്മാരല്ലേ? അവർക്ക് ജീവിതമില്ലേ? അവിടെ വീഴുന്ന മനുഷ്യരെ കുറിച്ച് ഇയാൾക്ക് യാതൊരു ചിന്തയുമില്ലല്ലോ. ഇയാള് ഉക്രൈൻകാരെ കുറിച്ച് ഭയങ്കരമായിട്ട് വ്യാകുലപ്പെടുന്നുണ്ട്. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഫണ്ട് ചെയ്യുന്ന, ആയുധം കൊടുക്കുന്ന, മുഴുവൻ സപ്പോർട്ടും കൊടുക്കുന്ന അമേരിക്കയ്ക്ക് എന്ത് ധാർമ്മികതയുണ്ട് ഇന്ത്യയെ കുറ്റം പറയാൻ? എന്ത് യോഗ്യതയുണ്ട് ഈ പറയുന്ന രാജ്യത്തെ പ്രസിഡന്റിന് ഉക്രൈൻകാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യയോട് സംസാരിക്കാൻ? യുദ്ധത്തിൽ സഹായിക്കുന്നു എന്ന് പറഞ്ഞ അടുത്ത 10 തലമുറയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള റെയർ എർത്ത് മിനറൽസ് അടക്കം സകലതും യുക്രൈനിൽ നിന്ന് കൊള്ളയടിക്കാൻ പോകുന്ന സായിപ്പിന് ഒരു യോഗ്യതയുമില്ല ഇന്ത്യക്കാരെ കുറ്റം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഉറച്ച നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം പോട്ടെ, നമ്മളടുത്ത് വന്ന് ഈ ഡയലോഗ് ഇയാൾ വലിയ വലിയ വായിൽ അടിക്കുമ്പോൾ ഈ പൊട്ടറ്റോ പ്രസിഡന്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇയാള് ഇന്ത്യയോട് ഇത് പറയരുത്. കാരണം പഹൽഗാം ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാനാണെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് അമേരിക്കയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇയാളുടെ ടേബിളിലും അത് എത്തിയതാണ്. ഇന്ത്യക്കാരായ മനുഷ്യരെ നിഷ്കരുണം കൊല ചെയ്ത പഹൽഗാം ഭീകരാക്രമണം സ്പോൺസർ ചെയ്ത പാകിസ്ഥാന്റെ മിലിറ്ററി ജനറലിനെ വിളിച്ച് മടിയിലിരുത്തി ചോറ് ഉരുട്ടി കൊടുത്ത പ്രസിഡന്റാണ് ഇയാള്. ഇന്ത്യക്കാരുടെ ജീവന് വിലയില്ലേ? അല്ല, യുക്രൈൻകാരുടെ ജീവന് ഇയാൾക്കിപ്പോ വലിയ വില തോന്നിയെങ്കിൽ ഇന്ത്യക്കാരുടെ ജീവന് വിലയില്ലേ? സത്യം പറയാലോ, യൂണിവേഴ്സിന്റെ ഒരു പവർ കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ പതനമാണ് സംഭവിക്കാൻ പോകുന്നത്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പതനം നാളെ നടക്കുമെന്നൊന്നും നമ്മൾ പറയണ്ട, അത് തുടങ്ങിക്കഴിഞ്ഞു. അമേരിക്കയുടെ നാശത്തിന് അവർ തെരഞ്ഞെടുത്ത പ്രസിഡന്റാണ് ഡൊണാൾഡ് ജെ ട്രംപ് എന്ന് പറയുന്നത്. ഇയാള് അധികാരമൊഴിയുമ്പോഴേക്കും ഇയാളുടെ കുടുംബത്തിനും ഇയാളുടെ കൂടെ നിൽക്കുന്ന കുറെ ആളുകൾക്കും അമേരിക്കയെ കൊള്ളയടിച്ച് കുറെ പൈസ ഉണ്ടാക്കാം. പല വഴിയിലൂടെയും കുറെ സമ്പത്ത് ഇവരുണ്ടാക്കി ലോകത്തെ പല രാജ്യങ്ങളിലും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇയാളും ഇയാളുടെ കുടുംബവും കൂടെയുള്ളവരും ചിലപ്പോൾ രക്ഷപ്പെടും. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഇയാൾ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അണയാൻ പോകുന്ന തീയാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നുന്നുണ്ടാവും. അത് തന്നെയാണ് അതിലെ വസ്തുത. ഒരാൾക്കോ രണ്ടുപേർക്കോ ഒരു കാര്യം തോന്നിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഈ ട്രംപ് ഈ കാണിക്കുന്നത് അണയാൻ പോകുന്ന തീയുടെ അവസാനത്തെ ആളിക്കത്തലാണ്. അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്കാണ് തുടക്കമാകുന്നത്. സത്യത്തിൽ അമേരിക്ക ഒരു പവർഫുൾ രാജ്യമായിട്ട് നിലനിൽക്കുന്നത് ഒരു പരിധിവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു നമുക്ക്. ചൈനയെ പോലെ അല്ല അമേരിക്ക, എന്തൊക്കെ പറഞ്ഞാലും കുറച്ചൊക്കെ ജനാധിപത്യമുള്ളൊരു രാജ്യമാണല്ലോ. പക്ഷേ ഈ അഹങ്കാരം, ട്രംപിനെ പോലുള്ളൊരു ഭരണാധികാരി, നമുക്കറിയാമല്ലോ, ഓരോ ഭരണാധികാരികളും തന്നെയാണ് അവരുടെ അഹങ്കാരമോ ധാർഷ്ട്യമോ വിവരമില്ലായ്മയോ തന്നെയാണ് പല സാമ്രാജ്യങ്ങളുടെയും തകർച്ചയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അത് ഏത് സാമ്രാജ്യം എടുത്താലും ഭരണാധികാരികളുടെ പിടിപ്പുകേട് കൊണ്ടാണ് അത് തകർന്നിട്ടുള്ളത്. അത് അവസാനത്തെ സോവിയറ്റ് യൂണിയൻ വരെ അങ്ങനെയാണ് സംഭവിച്ചത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. അമേരിക്ക കഴിഞ്ഞ രണ്ടോ മൂന്നോ നൂറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു സാമ്രാജ്യമുണ്ടല്ലോ, ആ സാമ്രാജ്യത്തെ വിവരം കെട്ട അവരുടെ പ്രസിഡന്റ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കൊരു ചുക്കും സംഭവിക്കില്ല. ചൈന നമ്മളെടുത്ത് ഉടക്കിയില്ല, എന്ത് സംഭവിച്ചു? താൽക്കാലികമായി കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടായി, പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ചില്ലേ? ഈ മാരണത്തെയും നമ്മൾ അതിജീവിക്കും. കോവിഡിനെ അതിജീവിച്ച ഇന്ത്യക്ക് അതിനേക്കാൾ കേവലമായിട്ടുള്ള ഡൊണാൾഡ് ട്രംപും അമേരിക്കയും ഒരു ചുക്കുമല്ല. കോവിഡ് വരുന്നതോടെ ഇന്ത്യ മുഴുവൻ അങ്ങ് തീർന്നു പോകുമെന്ന് വിധി എഴുതിയ പാശ്ചാത്യ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ മഹാമാരിയെ നമ്മൾ അതിജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇതും നമ്മൾ അതിജീവിക്കും, അത്രയേ ഉള്ളൂ. കുറച്ച് താൽക്കാലികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസത്തെ, ഇന്ത്യക്കാരുടെ ഒത്തൊരുമയെയും തകർക്കാനൊന്നും ഡൊണാൾഡ് ട്രംപ് വിചാരിച്ചാലോ അമേരിക്ക വിചാരിച്ചാലോ ഇനി നടക്കില്ല. ഇന്ത്യ അതിശക്തമായിട്ട് തന്നെ മുന്നേറും. നിങ്ങൾ റഷ്യൻ ഓയിൽ വാങ്ങുന്നതിന് ഉപരോധമോ താരിഫോ എന്ത് കോക്കനട്ട് കൊണ്ടുവന്നാലും ഇന്ത്യക്ക് ഒരു ചുക്കുമില്ല. ഇന്ത്യ അതിനെയൊക്കെ അതിജീവിക്കും. പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ട്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഗവൺമെന്റ് ഈ നമ്മുടെ ഡൊണാൾഡ് ജെ ട്രംപിനെ തന്നെ ഓവർ കഴുതയാക്കിക്കൊണ്ട് നൈസായിട്ട് യുഎസുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ നിൽക്കുന്നത്. ട്രംപ് എത്രയൊക്കെ കടന്നീ ചാടിയാലും ഇയാളെ കൊണ്ട് തന്നെ ചിലപ്പോൾ ഇന്ത്യ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുകയും ഇന്ത്യൻ എക്കണോമിക് ഗ്രോത്തിന് ഗുണം ചെയ്യുന്ന രൂപത്തിൽ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അത് അമേരിക്കയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ തന്നെ ചെയ്യാൻ ഇന്ത്യക്ക് കഴിയും. അങ്ങനത്തെ ഒരു നേതൃത്വം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് നോക്കാം, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നരേന്ദ്രമോദി വിഷമെടുപ്പിക്കുമോ എന്നുള്ളത്. അത് തന്നെയാവും സംഭവിക്കാൻ പോകുന്നത്. ഈ കടിക്കുന്ന ട്രംപ് തന്നെ വന്നിട്ട് വിഷമെടുക്കും, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ടാക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.